എന്നാൽ ചെന്നൈയിൽ നിന്നുള്ള ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ B one B two visa കിട്ടിയ അനുഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. റെഡ്ഡിറ്റ് എന്ന വെബ്സൈറ്റിലാണ് അദ്ദേഹം ഈ അനുഭവം പങ്കുവെച്ചത്. ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിച്ച ഈ ഇരുപത്തി ഒൻപതുകാരന് രാവിലെ ഒൻപത് മുപ്പതിനുള്ള അപ്പോയിൻമെന്റിന് പോയപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നാൽപ്പത് മിനിറ്റിനുള്ളിൽ വിസ കിട്ടി അദ്ദേഹം പുറത്തിറങ്ങി. രാവിലെ എട്ട് നാൽപ്പതിന് അദ്ദേഹം കോൺസുലേറ്റിൽ എത്തി. സുരക്ഷാ പരിശോധനകൾ കഴിഞ്ഞ് ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം വളരെ സന്തോഷത്തോടെയും സഹായ മനസ്കതയോടെയുമാണ് പെരുമാറിയതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്രോട്ടീൻ ബാർ അറിയാതെ പോക്കറ്റിൽ കിടന്നത് ഒരു സെക്യൂരിറ്റി ഗാർഡുമായി തമാശ പറഞ്ഞത് കാര്യം അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം അത് അനുവദിച്ചു കൊടുത്തു. റെഡിറ്റ് ഉപഭോക്താവ് പറഞ്ഞതനുസരിച്ച് വിൻഡോ നയൻറ്റീനിലാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ നടന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു സന്തോഷവതിയായ വനിതാ ഉദ്യോഗസ്ഥയാണ് ഇന്റർവ്യൂ നടത്തിയത് എന്നാണ് അദ്ദേഹം റെഡിറ്റിൽ കുറിച്ചത്. എന്തിനാണ് യു എസിലേക്ക് പോകുന്നതെന്നായിരുന്നു ഉദ്യോഗസ്ഥയുടെ ആദ്യ ചോദ്യം. എൻ്റെ ഒരു പഴയ കൂട്ടുകാരനെ കാണാനും ക്രിസ്മസ് ആഘോഷങ്ങൾ കാണാനും വേണ്ടിയാണ് വരുന്നത് എന്ന് യുവാവ് മറുപടിയും പറഞ്ഞു. ഏത് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്, എത്ര വർഷമായി ജോലി ചെയ്യുന്നതെന്നും ചോദിച്ചപ്പോൾ അതേ ഓഫീസിലാണെന്നും മൂന്ന് വർഷമായി ജോലി ചെയ്യുന്നതെന്നും മറുപടി പറഞ്ഞു. വേറെ ഏതൊക്കെ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെന്ന ചോദ്യത്തിന് ഞാൻ തുർക്കിയും ഭൂട്ടാനും സന്ദർശിച്ചിട്ടുണ്ട്, കൂടാതെ ഞാൻ അടുത്തിടെ വിയറ്റ്നാം സന്ദർശിച്ചിരുന്നു, അതിൻ്റെ സ്റ്റാമ്പ് എൻ്റെ പാസ്പോർട്ടിലുണ്ട്, പക്ഷേ അത് ഡി എസ് വൺ സിക്സ്റ്റി ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. എത്ര ദിവസത്തേക്കാണ് അമേരിക്കൻ യാത്ര എന്ന ചോദ്യത്തിന് പത്ത് ദിവസത്തെ യാത്രയാണ്, കൂട്ടുകാരനെ കാണാനും അവിടെ കറങ്ങാനും ഉദ്ദേശിക്കുന്നു എന്നാണ് പറഞ്ഞത്. തുടർന്ന് യാത്രയ്ക്കുള്ള പണം എങ്ങനെ കണ്ടെത്തുന്നു എന്നായിരുന്നു ഉദ്യോഗസ്ഥയുടെ ചോദ്യം. എൻ്റെ യാത്രയ്ക്കുള്ള എല്ലാ ചെലവും ഞാൻ തന്നെയാണ് വഹിക്കുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ താമസിക്കാൻ സൗകര്യമുണ്ട്. എൻ്റെ യാത്രയ്ക്കുള്ള എല്ലാ ചെലവും ഞാൻ തന്നെയാണ് വഹിക്കുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ താമസിക്കാൻ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞു. പിന്നാലെ വന്ന ചോദ്യം സുഹൃത്ത് യു എസ് പൗരനോ എന്നായിരുന്നു. അദ്ദേഹം എച്ച് വൺ ബി വിസയിലാണ് അവിടെയുള്ളത്, താങ്കൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ രേഖകൾ കാണിക്കാമെന്ന് പറഞ്ഞതോടെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിസ അപ്രൂവ് ചെയ്യുകയായിരുന്നു. ഈ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ നടന്നതിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു. വിചാരിച്ചതിലും കുറവ് തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം എഴുതി. രാവിലെ ഒമ്പത് പത്ത് മുതൽ ഒമ്പത് പതിനഞ്ച് വരെയുള്ള സമയത്തിനുള്ളിൽ അദ്ദേഹം കോൺസുലേറ്റിൽ നിന്ന് പുറത്തിറങ്ങി. സുഹൃത്തുക്കളായ സുരക്ഷാ ഉദ്യോഗസ്ഥർ, എളുപ്പത്തിലുള്ള പരിശോധനകൾ, നല്ല മൂഡിലായിരുന്നു വിസ ഓഫീസർ എന്നിവയെല്ലാം ഈ നല്ല അനുഭവത്തിന് കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ അമേരിക്കൻ വിസ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന പൊതുവായ ധാരണയെ തിരുത്തുന്നതായിരുന്നു ഈ അനുഭവം. വളരെ സൗഹൃദപരവും വേഗത്തിലുള്ളതുമായ നടപടിക്രമങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന് വിസ ലഭിച്ചത്. ഇത് അമേരിക്കൻ വിസ അപേക്ഷകർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പലപ്പോഴും വിസ നടപടിക്രമങ്ങൾ വളരെ സങ്കീർണമാണെന്ന് ആളുകൾക്ക് തോന്നാറുണ്ട്. എന്നാൽ ഈ അനുഭവം കാണിക്കുന്നത് ശരിയായ രേഖകളും വ്യക്തമായ ഉദ്ദേശവും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുമെന്നാണ്. ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകിയതും യാത്രയുടെ ഉദ്ദേശം വ്യക്തമാക്കിയതും വിസ ലഭിക്കാൻ സഹായിച്ചു. കൂട്ടുകാരനെ കാണാനും ആഘോഷങ്ങൾ പങ്കെടുക്കാനും പോകുന്നു എന്ന് പറഞ്ഞതും സ്വന്തം പണം ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നതെന്ന് വ്യക്തമാക്കിയതും അദ്ദേഹത്തിന് അനുകൂലമായി. കൂട്ടുകാരൻ എച്ച് വൺ ബി വിസയിലാണെന്ന് പറഞ്ഞതും കാര്യങ്ങൾ എളുപ്പമാക്കി. വിസ ഓഫീസറുടെ സൗഹൃദപരമായ പെരുമാറ്റവും ഈ അനുഭവം കൂടുതൽ മികച്ചതാക്കി.